Hi friends, welcome back. അപ്പോൾ എല്ലാവർക്കും എന്റെയും കുഞ്ചൂസിന്റെയും വക ഓണാശംസകൾ. നമുക്ക് ഓണത്തിന് ഓണസദ്യ കളറാക്കാനായിട്ട് നമുക്കൊരു കളർ കിച്ചടി വെച്ചാലോ? അതിനായിട്ട് നമുക്ക് ബീറ്റ്റൂട്ട്, ഞാനൊരു medium to small size beetroot എടുത്തിട്ടുണ്ട്. അതിനെ വെള്ളവും ഉപ്പും ഒഴിച്ച് വേവാനായിട്ട് വയ്ക്കുകയാണ്. ഈ ഇത് വേവാൻ വച്ച സമയത്തിന് നമുക്ക് ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ജീരകമിട്ട് കുറച്ചൊരു ജീരകമിട്ട് നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് പച്ചമുളക്, ഞാൻ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്, അതൊട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ കൂടെ കറിവേപ്പിലയും കൂടെ ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീട്രൂട്ടും നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന് രണ്ടിനെയും കൂടെ അരപ്പിനെയും ബീട്രൂട്ട് അരച്ച് വെച്ചിരിക്കുന്നതിനെയും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് തീ കത്തി തിളപ്പിക്കേണ്ട, അല്ലാതെ തിളപ്പിച്ചെടുക്കുക. തിളച്ച് കുറച്ച് തണുപ്പൊന്ന് വിട ചൂടൊന്ന് വിടുമ്പോൾ നമുക്ക് കുറച്ച് തൈര്, നമ്മൾ പുളിക്ക് അധികം പുളിപ്പുള്ള തൈര് വേണ്ട, എന്നിരുന്നാലും ചെറിയൊരു പുളിപ്പുള്ളൊരു തൈര് വേണം. അപ്പോൾ നമുക്ക് അതെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കടുക് വറുക്കണം. കടുക് വറുക്കാനായിട്ട് വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇത് മൂന്ന് മതി. ഇതിൽ ഉള്ളി ഇടേണ്ടതില്ല. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ബീറ്റ്റൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ അഭിപ്രായം പറയണേ.